എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കട്ടോരി ബ്ലൗസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ഇറക്കം 15 ഇഞ്ചാണ്. ഇതിപ്പോൾ 1 മീറ്റർ തുണിയാണ്. ഇതിങ്ങനെ രണ്ടായി മടക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇതിൻ്റെ ബാക്ക് ആദ്യം കട്ട് ചെയ്യാം. ആദ്യം ഇവിടെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. 15 ഇഞ്ചാണ് ലെങ്ത്ത്. അപ്പോൾ 1 ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 16 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ ഷോൾഡർ 12.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6.25 ഇഞ്ച് മാർക്ക് ചെയ്യുക. 6.25 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്തിട്ട് താഴേക്ക് വരയ്ക്കുക. അതിനുശേഷം ഇങ്ങോട്ട് 6.25 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. ഇതിൻ്റെ നെക്ക് വിഡ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. ബാക്ക് ലെങ്ത്ത് 8 ഇഞ്ചാണ്. ഇവിടെ ഒരു അര ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം 7.75 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് അടിച്ച് ഹെമ്മിങ് ചെയ്യുമ്പോൾ ഇത് 8 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇവിടെ ഇതേപോലെ 3 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ നെക്ക് വരച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ഇത് 44 ഇഞ്ചാണ്. അതായത് 40 ഇഞ്ച് ചെസ്റ്റ് റൗണ്ടുള്ള ആൾക്കാണ്. അപ്പോൾ 4 ഇഞ്ച് കൂട്ടിയിട്ട് 44 ഇഞ്ചാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 11 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ ബോട്ടം 35 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 8.75 ഇഞ്ച്, ഒരു 3/4 ഇഞ്ച് ടക്കിന് കൊടുക്കാം. 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. അതിനുശേഷം ഇവിടെ ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു 1.5 ഇഞ്ച് കൊടുക്കാം. അതിനുശേഷം ആം ഹോൾ വരച്ചെടുക്കുക. ഇനി ബാക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ ഇതേപോലെ ഒരു അടയാളം ഇടുക. ഇതിൻ്റെ ടെക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇതിൻ്റെ പാതി ഇതേപോലെ വെച്ചിട്ട് 4.5 ഇഞ്ച് ഹൈറ്റ് കൊടുക്കാം. ഇവിടെ നമ്മൾ 3/4 ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കാലിഞ്ചും ഒരു പോയിൻറ്റും വീതിയിൽ ഈ ടെക്ക് വരച്ചെടുക്കാം. ഇനി ഇത് വെച്ചിട്ട് നമുക്കിതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യണം. ഫ്രണ്ട് വന്നിട്ട് നമ്മൾ പേപ്പറിലാണ് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ടിൽ ഇതേപോലെ ഒരു കാലിഞ്ച് ആദ്യം ഫ്രണ്ട് പട്ടിക്ക് വേണ്ടി മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ ലൈനിനോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഇവിടെ മാർക്ക് ചെയ്തെടുക്കാം. ബോട്ടം വന്നിട്ട് ഒരു 3/4 ഇഞ്ച് കൂടുതൽ വയ്ക്കുക. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഫ്രണ്ടിനൊക്കെ 6.5 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഇതേപോലെ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് 6.25 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇവിടെ നേരത്തെ പോലെ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നെക്ക് വരച്ചെടുക്കാം. അതിനുശേഷം 14 ഇഞ്ചിൽ ഒരു മാർക്ക് ചെയ്യാം. ഇത് ക്രോസ് പട്ടിക്ക് വേണ്ടിയാണ്. ഇനി ഇതിൻ്റെ കട്ടോരി മാർക്ക് ചെയ്യാം. ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ നിന്ന് 1 ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്കൊരു 1/2 ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യാനുണ്ട്. അത് മാർക്ക് ചെയ്യുക ആദ്യം. അതിനുശേഷം ഇവിടെ നിന്ന് ഒരു 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ ചെസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. 11 ഇഞ്ചാണ്. 44-ൻ്റെ 1/4 11 ഇഞ്ച്. ഇവിടെ ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. കട്ടോരീൻ്റെ അകലം രണ്ട് രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യാം. ഒന്ന്, നമ്മൾ ഈ ബോഡി അളവെടുത്ത ഈ 11 ഇഞ്ചിൻ്റെ 2/3 ഭാഗം, പിന്നെ ഈ 44-ൻ്റെ 1/6. ഇത് ഏത് രീതിയിലും വേണമെങ്കിൽ നമുക്കത് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ഈ 44-ൻ്റെ 1/6 എന്ന് പറയുമ്പോൾ 7.25 ഇഞ്ച് വരും. ആ 7.25 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ ഒരു റൗണ്ടാക്കി എടുക്കാം. ഇത് നമുക്ക് ഈ ആം ഹോൾ കർവ് വെച്ചിട്ട് റൗണ്ടാക്കാം. ഇവിടെ വന്നിട്ട് ഒരു 3/4 ഇഞ്ച് ഇതുപോലെ വരച്ചിട്ട് ഒരു ഷേപ്പ് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം.
ഇവിടെ ഒരു അരഞ്ച്, ഇവിടെ ലൂസ് വരാതെ നല്ല ഫിറ്റിംഗ് കിട്ടും. ഇനി ഇത് തുണിയിൽ കട്ട് ചെയ്യാം. ഇത് നമുക്കിതിങ്ങനെ സ്ട്രൈറ്റാണ് വരിക. അപ്പോൾ നമുക്കിത് ക്രോസിൽ കട്ട് ചെയ്യാം. ഇതിങ്ങനെ വെച്ച് കട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഇത് തന്നെ ഇതിൽ സ്കെച്ച് ചെയ്തെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് ടെക്കിൻ്റെ വീതിയാണ്. എന്നിട്ട് ഇവിടെ നിന്നുള്ള ഈ അകലം തന്നെ എടുക്കുക. 6.25 ഒരു പോയിൻ്റ് ഉണ്ട്. ഇതേപോലെ ഇവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഒരു 1/4 ഇഞ്ച് ഒരു പോയിൻറ്റും തയ്യത്തുമ്പ് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇതുപോലെ ഇവിടേക്ക് വരച്ചെടുക്കുക, ഈ 1.5 ഇഞ്ചിലേക്ക്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്യുക. അതുപോലെ ഇവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും വരയ്ക്കുക. ഇവിടെ നിന്ന് മുകളിലേക്ക് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ 1.5 ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുക, ഇവിടെയും മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ വരച്ചെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിങ്ങനെയാണ് ഇവിടെ ടക്ക് വരിക. ഇനി ഈ പീസ് കട്ട് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഇത് ഇതേപോലെ തന്നെ ട്രേസ് ചെയ്യുക. ഇവിടെയും ഇവിടെയെല്ലാം ഇതേപോലെ തന്നെ ചെയ്യുക. ഇവിടെ നേരത്തെ പോലെ ഒരു 1/4 ഇഞ്ച് ഒരു പോയിന്റും തയ്യത്തും ഇടുക. ഇവിടെ അതേപോലെ ഇടുക.
ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കുള്ള സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ഇതേപോലെ കുറച്ച് ബാക്കിലേക്ക് മടക്കുക, കാരണം ഇതിലിവിടെ കുറച്ച് ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം ഇവിടെ സ്ട്രൈറ്റ് ലൈൻ ഇടുക. പിന്നെ ഒരു 1.25 ഇഞ്ച് നമുക്ക് ഹെമ്മിങ്ങിന് വേണ്ടി മാർക്ക് ചെയ്യാം. സ്ലീവിൻ്റെ ഇറക്കം 7 ഇഞ്ചാണ്. അപ്പോൾ ഒരു അര ഇഞ്ച് തയ്യത്തുമ്പും കൂടെ മാർക്ക് ചെയ്യാം. ഇവിടെ ഒരു 3.25 ഇഞ്ച് കൊടുക്കാം. അതിനുശേഷം ആം ഹോള് 9 ഇഞ്ചാണ്, അതിവിടെ മാർക്ക് ചെയ്യുക. സ്ലീവ് റൗണ്ട് 13 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6 ഇഞ്ച്, 1.5 ഇഞ്ച് തന്നെ തയ്യത്തുമ്പ് ഇടാം. ഇവിടെ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കുഴിച്ച് മാർക്ക് ചെയ്യാം. അതുപോലെ ഇവിടെ ഒരു അര ഇഞ്ച് ഫ്രണ്ടിലേക്ക് കുഴിച്ച് മാർക്ക് ചെയ്യാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഒരു അടയാളം ഇട്ടിട്ട് ഇത് നിവർത്തി വെച്ചിട്ട് കുഴിച്ച് കട്ട് ചെയ്യാനുള്ളത് കട്ട് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.